അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരി മിത്ര കൺവെൻഷനും ആനുകൂല്യ വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ മഹാദേവ ഹാളിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ആ വിദ്യാർത്ഥികൾ പഠിക്കുന്ന അവസരത്തിൽ വ്യാപാരം കൊണ്ടുണ്ടായ സാംസ്കാരിക മുന്നേറ്റത്തെക്കുറിച്ച് കൂടി പഠിച്ചിട്ടുണ്ട് കുട്ടികൾ. ഒമ്പതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പഠിക്കുമ്പോൾ അവർ മധ്യകാല യൂറോപ്പിൽ നിന്ന് കച്ചവട സംഘങ്ങൾ ഇന്ത്യയിലേക്ക് വന്നതിനെ കുറിച്ചാണ് പഠിച്ചത്. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെയും യൂറോപ്പിന്റെയും സാംസ്കാരികമായ സമന്വയം ഉണ്ടായത് എന്നുള്ള ചരിത്ര അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയത് വിദേശ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളാണ് ഇന്ത്യൻ സംസ്കാരം വിദേശങ്ങളിലെത്താനും വിദേശങ്ങളിലെ സംസ്കാരം ഇന്ത്യയിലേക്ക് എത്താനും ഇടയാക്കി. സാംസ്കാരികമായ വിനിമയത്തിന്, അതുപോലെ സാമൂഹ്യ പുരോഗതിക്ക് നിദാനമായത് കച്ചവട സംഘങ്ങളാണ് പൗരാണിക കാലം മുതൽ. ഇന്നും ഈ സമൂഹത്തിന്റെ ഏറ്റവും നല്ല പുരോഗതിക്കും ഉയർന്ന ജീവിത നിലവാരം വർദ്ധിപ്പി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നത്.
വ്യാപാരമിത്ര ട്രസ്റ്റ് ചെയർമാൻ എൻ രാമദാസൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് പി വിജയൻ വ്യാപാരി മിത്ര വിശദീകരണവും ആനുകൂല്യ വിതരണവും നടത്തി. വ്യാപാരികളുടെ മക്കളിൽ ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Area secretary K P Sreechandran, area president P K Narayanan, K Purushothaman, T Ajayan, M Balan, P Santhosh Kumar എന്നിവർ സംസാരിച്ചു. News bureau, Mattannur.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.